വന്നിട്ട് പൈസ ആവുമോ?
അല്ല, ഇവിടെ കിടന്ന പൈസയാ.
ഇവിടെ കടന്നാൽ ഞാൻ പൈസ വാങ്ങിച്ചോണ്ടേ പോവുള്ളൂ.
ആ,
അതിനകത്ത് ഇവിടെ അത് അതെനിക്കറിയാം.
അല്ലാതെ.
ഞാൻ പൈസ പൈസ വാങ്ങിച്ചോണ്ട് പോകുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ് ഞാൻ വന്നത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ബേക്കറി ഉടമയായ സ്ത്രീ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് കൗൺസിലർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ജോസ് ഫ്രാങ്ക്ലിനെ പ്രതി ചേർത്തു. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
ഒന്നര ആഴ്ച മുൻപാണ് നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്.
സുനിത കുമാരിയെ വീട്ടിനുള്ളിൽ ഇത്തരത്തിൽ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടത്. ഏകദേശം എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റ നിലയിലാണ് സുനിതകുമാരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും ഈ മരണം സംഭവിക്കുന്നത്. പക്ഷെ പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ആത്മഹത്യാ കുറിപ്പ് വീട്ടിനുള്ളിൽ നിന്നും കണ്ടെത്തുന്നത്.
വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് മോശം ഉദ്ദേശത്തോടു കൂടി ജോസ് ഫ്രാങ്ക്ലിൻ നിരന്തരമായി സമീപിച്ചിരുന്നുവെന്നും അതിൽ മനംനൊന്താണ് അമ്മ തീ കൊളുത്തി മരിച്ചതെന്നുമാണ് മകൻ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ഞാനും അപകടമാണെന്ന് വിചാരിച്ചു. പിന്നെ പോലീസുകാർ ഇന്നലെ പറഞ്ഞ് പിന്നെ ലെറ്റർ കിട്ടിയപ്പോഴാണ് നമുക്കും ഇതായത്.
ഒരു റീസണും ഇല്ലാണ്ട് ഒരാളും ഒന്നും ചെയ്യില്ല. അതും കത്തി മരിക്കണം എന്ന് പറയുന്നത് അത്രയും പെയിൻഫുൾ ആയിട്ടൊരു ഡിസിഷൻ ആരും എടുക്കില്ല.
അവിടെ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ആത്മഹത്യാക്കുറിപ്പിലെ കണ്ടന്റ് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥത ഉണ്ടാകും, മാനസിക വിഷമം ഉണ്ടാകും. പക്ഷേ ഇത് പുറത്തു പറയാതിരിക്കാൻ കഴിയില്ല. കുറിപ്പിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മോനെ, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്, എനിക്കിനി ജീവിക്കണ്ട, ജോസ് ഫ്രാങ്ക്ലിൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഞാൻ അയാൾക്ക് വേണ്ടി പലതും ചെയ്യണമെന്നാണ് പറയുന്നത്, എന്റെ കടം തീർക്കാൻ ഒരു സബ്സിഡറി ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു, കുറച്ച് ബിൽസ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, തൊഴുക്കൽ ഓഫീസിൽ കാണുമെന്ന് പറഞ്ഞു, ഞാൻ ബില്ല് കൊണ്ട് കൊടുക്കാൻ പോയി, അപ്പോൾ എന്റെ കയ്യിൽ പിടിച്ചിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞാൻ കൂടെ നിൽക്കണമെന്നും വിളിക്കുമ്പോൾ വരണമെന്നും ആഴ്ചയിൽ ഒരിക്കൽ എവിടെയെങ്കിലും മീറ്റ് ചെയ്യണമെന്നും പറഞ്ഞു, എന്റെ സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടെ പിടിച്ചു, മാത്രമല്ല പലതരത്തിലുള്ള ലൈംഗിക കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു, ലൈംഗികമായി കീഴ്പ്പെടുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ അമ്മ ചെറുപ്പക്കാരനായ മകനു വേണ്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതിനുശേഷം പറയുന്നുണ്ട്, വിളിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂടെ കൊണ്ടുപോകുന്നത്, ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയാണ്, ഭർത്താവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, എനിക്കിങ്ങനെ വൃത്തികെട്ട് ജീവിക്കണ്ട, അവൻ എന്നെ ജീവിക്കാൻ, അതായത് ജോസ് ഫ്രാങ്ക്ലിൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ലോണിന്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചാൽ എപ്പോ വരും, എപ്പോ കാണാം, ഇറങ്ങി വാ എന്നൊക്കെ പറയും, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ പോകുന്നു എന്നാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ വൈകാരികമായി പറയുന്ന ഒരു വീട്ടമ്മയുടെ ആത്മഹത്യാ കുറിപ്പ് അത് ഏത് രീതിയിൽ വായിച്ച് അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ വീട്ടമ്മ അത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് ഈ ആത്മഹത്യാ കുറിപ്പിൽ വ്യക്തമാണ്. മാത്രവുമല്ല ഈ ഈ ആത്മഹത്യാ കുറിപ്പ് ആ വീട്ടമ്മയുടെ തന്നെ എന്ന ഫോറൻസിക് പരിശോധനയടക്കം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജോസ് ഫ്രാങ്ക്ലിന് സംരക്ഷണ കവചമൊരുക്കി കോൺഗ്രസ്. പാർട്ടി കമ്മീഷൻ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ റിപ്പോർട്ട് നൽകിയിട്ടും നേതൃത്വം നടപടിയെടുത്തില്ല.
കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് Jose Franklin. D C C general സെക്രട്ടറിയാണ്. പൈസ വാങ്ങാനുള്ള വഴി ജോസ് ഫ്രാങ്ക്ലിൻ അറിയാം. അത് പലതരത്തിലുള്ള വഴികളാണ്. അതിൽ ലൈംഗിക താല്പര്യത്തോടെയുള്ള ഇടപെടലുകളുണ്ട്, ഭീഷണിയുണ്ട്, ശാരീരികമായ പീഡനങ്ങളുണ്ട്, ആളുകൾക്ക് ആത്മഹത്യ പോലും ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇത് പുതിയ സംഭവമല്ല, ഏറ്റവും ഒടുവിലായി വന്നതാണ് നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവം.
രണ്ടായിരത്തി ഇരുപതിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ മറ്റൊരു യുവതിയുടെ ആത്മഹത്യയിലും ജോസ് ഫ്രാങ്ക്ലിന് പങ്കുണ്ടെന്നാണ് സൂചനകൾ.
ഈ യുവതിയുടെ വൃക്ക ജോസ് ഫ്രാങ്ക്ലിൻ എറണാകുളത്തെ ഒരു ആശുപത്രിയിലെ രോഗിക്ക് വിറ്റു. ഇതുവഴി ലഭിച്ച പണം യുവതിക്ക് ജോസ് ഫ്രാങ്ക്ലിൻ കൈമാറിയില്ല. തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ യുവതി രോഗിയായി മാറി. തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു.
അത് വെറുതെ വിടാനുള്ളൊരു കാര്യമല്ല. കാരണം എനിക്കും എന്റെ അനിയത്തിക്ക് അവർ മാത്രം, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വന്നിട്ട് പൈസ ആവുമോ?
അല്ല, ഇവിടെ കിടന്ന പൈസയാ.
ഇവിടെ കടന്നാൽ ഞാൻ പൈസ വാങ്ങിച്ചോണ്ടേ പോവുള്ളൂ.
ആ,
അതിനകത്ത് ഇവിടെ അത് അതെനിക്കറിയാം, ഞാൻ പൈസ പൈസ വാങ്ങിച്ചോണ്ട് പോകുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്.
അല്ലാതെ.